നമസ്കാരം. രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉണ്ടയില്ല വെടിവെക്കുക, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുക, ഗുരുതരമായ ആരോപണങ്ങൾ എന്ന രീതിയിൽ പ്രചരണം നടത്തുക, അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നത ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക, ഈ നിലയിലേക്ക് കോൺഗ്രസ് ഈ പോകുന്നത് എങ്ങോട്ട് എന്ന ചോദ്യം ജനം ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഗാന്ധി ഒട്ടനവധി ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. ആ ആരോപണങ്ങളിൽ പുതിയതായി ഒന്നുമില്ല. ആദ്യം അദ്ദേഹം ആറ്റം ബോംബ് ഇടുന്നു, രണ്ടാമത് അദ്ദേഹം ഹൈഡ്രജൻ ബോംബ് ഒന്ന് ഇടുന്നു, മൂന്നാമത് ഇപ്പോൾ ഹൈഡ്രജൻ ബോംബ് രണ്ട് കഴിഞ്ഞ ദിവസം ഇട്ട് കഴിഞ്ഞു. ഈ മൂന്ന് ബോംബുകളും പൊട്ടിയില്ല എന്ന് മാത്രമല്ല, ഇതൊന്നും ജനങ്ങളിൽ ഒരു സ്വാധീനവും ഉണ്ടാക്കിയില്ല. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കുന്നു, കള്ള വോട്ടുകൾ ചെയ്ത് ബി ജെ പി അധികാരത്തിൽ വരുന്നു എന്നൊക്കെ സ്ഥാപിക്കാനാണ് അദ്ദേഹം ചില തെളിവുകളുമായി, തെളിവുകൾ എന്ന് പറയുന്ന ചില രേഖകളുമായി വാർത്താ മാധ്യമങ്ങളെ കാണുന്നത്. ഇത് മൂന്നാം തവണയാണ് അത്തരത്തിലുള്ള വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നത്. ഈ മൂന്ന് തവണയും വലിയ പരാജയമായി രാഹുൽ ഗാന്ധി മാറുന്നു. രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അതിനെ ഓരോന്നോരോന്നായി ഈ രാജ്യത്തെ മാധ്യമങ്ങൾ തന്നെ ഖണ്ഡിച്ചുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ബി ജെ പിയോ ഈ കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഈ ഈ രാജ്യത്ത് ഈ വാർത്താ സമ്മേളനം കേട്ട് ഇക്കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകുന്ന മാധ്യമങ്ങൾക്ക് തന്നെ ഇതെല്ലാം തെറ്റായ കാര്യങ്ങളാണ്, ഇതെല്ലാം വെറും ഉണ്ടയില്ല വെടിയാണ് എന്ന് മനസ്സിലാവുകയും അവർ ആ വിധം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ മാധ്യമങ്ങൾ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഈ നുണപ്രചരണങ്ങളെ, മലയാള മാധ്യമങ്ങളല്ല മറ്റു ചില മാധ്യമങ്ങൾ ഈ നുണപ്രചരണങ്ങളെ പൊളിച്ചടുക്കുന്നുമുണ്ട്. പക്ഷേ അതിലൊന്നും ജനങ്ങൾ വീഴുന്നില്ല എന്നുള്ളതാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങളെ ഒന്നും തന്നെ ജനങ്ങൾ ടേക്കപ്പ് ചെയ്യുന്നില്ല. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഒരു അനക്കവും ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങൾക്കുണ്ടായില്ല. രാഹുൽ ഗാന്ധി ഈ ആരോപണങ്ങൾ ഉയർത്തിപ്പിടിച്ച് വോട്ടർ അധികാർ യാത്ര ബീഹാർ സംസ്ഥാനത്ത് നടത്തി. പക്ഷേ അതൊന്നും വിജയിച്ചില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഗ്യാനേഷ് കുമാർ ഈ രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഇദ്ദേഹത്തെ കൂടാതെ മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ കൂടിയുണ്ട്. എന്നാൽ ഈ ഗ്യാനേഷ് കുമാറിനെ പേരെടുത്തു പറഞ്ഞുകൊണ്ട്, രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോൾ ഭീഷണിപ്പെടുത്തുകയാണ്. മിസ്റ്റർ ഗ്യാനേഷ് കുമാർ, നിങ്ങൾ ഒരു കാര്യം ഓർമ്മിക്കണം. അതായത് നിങ്ങൾ സുഗമമായി വിരമിക്കാം എന്ന് കരുതണ്ട. എന്ന് പറഞ്ഞാൽ സമാധാനമായി നിങ്ങളെ വിരമിക്കാൻ അനുവദിക്കില്ല, നിങ്ങളെ ഞങ്ങൾ പ്രശ്നങ്ങളിൽ കുടുക്കും, നിങ്ങളെ ഞങ്ങൾ വകവരുത്തിക്കളയും എന്നൊക്കെയാണ് പ്രിയങ്ക ഗാന്ധി ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർത്തിവിട്ടിരിക്കുന്ന ഭീഷണി. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അത് സർക്കാരിന് കീഴിൽ വരുന്ന ഏതോ ഒരു ഉദ്യോഗസ്ഥ വൃന്ദമെന്നാണ് പ്രിയങ്ക ഗാന്ധി ധരിച്ചു വച്ചിരിക്കുന്നത്. അതായത് അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി ഞങ്ങൾ അധികാരത്തിൽ വരാൻ പോകുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പിന്നെ നിന്നെയൊന്നും വച്ചേക്കില്ല എന്ന ഭാവമാണ് പ്രിയങ്ക ഗാന്ധിക്കുള്ളത്. തീർച്ചയായും കോൺഗ്രസിലെ നേതാക്കന്മാരും ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാരോടുമൊക്കെ പെരുമാറുന്ന അതേ മാതൃകയിൽ, അതേ നിലവാരത്തിലാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട്, ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി തിരിഞ്ഞിരിക്കുന്നത്. ഇത് രാഹുൽ ഗാന്ധിയുടേതുപോലെ ഒരു സേഫ് സോണിൽ നിന്നുകൊണ്ടുള്ള ഒരു കളിയല്ല. കാരണം രാഹുൽ ഗാന്ധിയെ ശ്രദ്ധിച്ചാൽ അറിയാം, അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ച് ഇക്കാര്യങ്ങളെല്ലാം വിളിച്ചു പറയും. പക്ഷേ ഇതിനെതിരെ റിട്ടേണായി അല്ലെങ്കിൽ എഴുതിയ ഒരു പരാതി പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകില്ല. സുപ്രീം കോടതിയിൽ ഒരു ഹർജി പോലും തെരഞ്ഞെ ഈ രാഹുൽ ഗാന്ധി നൽകാൻ തയ്യാറല്ല. അങ്ങനെ നൽകിയാൽ തീർച്ചയായും രാഹുൽ ഗാന്ധിക്ക് പണി കിട്ടും. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് ശുദ്ധ അസംബന്ധമാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിയിച്ചാൽ തീർച്ചയായും ഇതിൽ രാഹുൽ ഗാന്ധിക്ക് പണി വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയോ വോട്ടേഴ്സ് ലിസ്റ്റിൽ വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് കോടതി അറിയിക്കുകയോ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു പരാതി രേഖാമൂലം നൽകുകയോ ചെയ്യാതെയാണ് ഇത്തരത്തിൽ വാർത്താ സമ്മേളനം വിളിച്ച് രാഷ്ട്രീയ പ്രസംഗങ്ങൾ രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. അതൊരു സേഫ് സോണാണ്. ഇദ്ദേഹത്തിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം, ആരും ഒന്നും അദ്ദേഹത്തെ പറയില്ല. പക്ഷേ ഈ സേഫ് സോൺ വിട്ടുള്ള ഒരു അപകടകരമായ കളിക്കാണ് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ മുതിർന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വ്യക്തിപരമായി എടുത്ത് പ്രയോഗിച്ചുകൊണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് ആ സ്ഥാനത്തിരുന്ന് വിരമിക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ഈ ഇന്ത്യക്കാർക്കാർക്കും മനസ്സിലായിട്ടില്ല. അങ്ങനെ പറയാൻ പ്രിയങ്ക ഗാന്ധി ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയാണോ? അങ്ങനെ പറയാൻ ഈ രാജ്യത്തെ രാഷ്ട്രപതിയാണോ? അല്ലെങ്കിൽ ഈ രാജ്യത്തെ രാജ്ഞിയാണോ എന്നൊക്കെ ജനങ്ങൾക്ക് സംശയം തോന്നിപ്പോവും. ഇനിയിപ്പോൾ പ്രധാനമന്ത്രി ആയാലും രാഷ്ട്രപതി ആയാലും ഇതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ അവർക്ക് പോലും അധികാരമില്ല. അങ്ങനെ ഇരിക്കെ ഈ വയനാട്ടിലെ ഒരു എം പി പോയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതം എന്താകും എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. തീർച്ചയായും ഈ ഭീഷണിയും ആരോപണങ്ങളുമെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യമായി എടുത്താൽ പ്രിയങ്ക ഗാന്ധിക്ക് പണി വരുന്നുണ്ട്. കഴിഞ്ഞ തവണ എം പി സ്ഥാനത്ത് നിന്നും അയോഗ്യനായി പോയിരുന്നു സഹോദരൻ. അതുപോലെ ഒരു പണി ഒരു പക്ഷേ പ്രിയങ്ക ഗാന്ധി വാങ്ങിക്കൂട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്താണ്, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ്, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് ഇത്തരത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഭീഷണിയുമായി പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നിരിക്കുന്നത്. Web desk Tatwamayi News.